പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീന വന്നതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് രേവതി. രേവതി എന്തോ ഒരാവശ്യം നമ്മുടെ ഗ്രേസിയമ്മയോട് പോയി പറയുന്നുണ്ട്. ഗ്രേസിയമ്മ അത് സമ്മതിച്ച് കഴിയുമ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഗ്രേസിയമ്മ പോലും അന്തിച്ചു പോകും. ഇങ്ങനെ പെട്ടെന്ന് ഇത്രയും ഒരു സന്തോഷം പ്രതീക്ഷിച്ചതല്ല രേവതിയുടെ ഭാഗത്തു നിന്ന് ഗ്രേസിയമ്മ പോലും. അത് കഴിഞ്ഞ് തുള്ളിച്ചാടി എഴുന്നേറ്റ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് റൂമിൽ ചെന്ന് അലീന കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് കറങ്ങി ഭംഗിയൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് അലീനയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അതെടുത്ത് നോക്കുമ്പം മനുവേട്ടൻ എന്നാ കൊടുത്തേക്കുന്നത്. അന്നേരമാണ് റൂമിലേക്ക് അലീന വരുന്നത്. അന്നേരം അലീനയോട് ചോദിക്കുന്നുണ്ട്, ഈ മനുവേട്ടൻ മനു അതാരാ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നത് ഈ കാവൽ മാലാഹിയില്ലേ അതുപോലെ ഒരാളാണ് എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, അലീനയുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയിലും താങ്ങായിട്ട് ഓടിയെത്തുന്നത് മനു ആണല്ലോ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. ഏതായാലും ഇത് കഴിഞ്ഞ് ആ അലീന കൊടുത്ത ഡ്രസ്സ് ഗ്രേസിയമ്മേനൊക്കെ ഒന്ന് കാണിക്കണ്ടേ, അതിനുവേണ്ടി അതൊക്കെ ഇട്ടുകൊണ്ട് ഓടി വരുവാണ്. എന്നിട്ട് ഗ്രേസിയമ്മയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പം ഗ്രേസിയമ്മ രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, ഇതിട്ടിപ്പം നിന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന്. ഏതായാലും കുറേ സന്തോഷ നിമിഷങ്ങളാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്.